ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ തടിയുള്ള പുരുഷന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല എന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതും അതറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ട് താനും. അപ്പോൾ എന്താണ് അതിനുള്ളൊരു പരിഹാരം എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യമേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തടിയുള്ളവരും അതുപോലെ തന്നെ നല്ല കുടവയറുള്ളവരുമൊക്കെ നമ്മുടെ ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ, ഇത് നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വയറൊക്കെ ആയിരിക്കും ഈ മുന്നോട്ടിങ്ങനെ തള്ളി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ലിംഗപ്രവേശനം കറക്റ്റ് നടത്താൻ കഴിയാതെ ഒരല്പം മാത്രമേ ഉള്ളിലോട്ട് പോവുകയുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ പങ്കാളിക്ക് യാതൊരു വിധത്തിലുള്ള സുഖം ലഭിക്കുകയില്ല. സാധാരണ ഗതിയിൽ ലിംഗം നല്ലതുപോലെ ഉള്ളിലോട്ട് കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് പങ്കാളികൾക്ക് നല്ല സുഖം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ തടി കാരണം ഈ വയറ് പരസ്പരം മുട്ടി നിൽക്കുന്നത് കൊണ്ടും ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പൊസിഷൻ സ്വീകരിക്കുക എന്നുള്ളതാണ് നല്ലൊരു മാർഗമെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റി ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറയുന്നത് നിങ്ങൾ പിന്നിലൂടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നിലൂടെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗുദസംയോഗമല്ല ഉദ്ദേശിക്കുന്നത്. അതായത് പിറകിലൂടെ തന്നെ സ്ത്രീകളുടെ യോനിയിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടി നിങ്ങൾ സ്ത്രീകളെ കുനിച്ച് നിർത്തിയിട്ട് ഒരു കുഷനിലേക്ക് ചാരി നിർത്തിക്കൊണ്ട് അവർക്ക് ആയാസകരമല്ലാത്ത രീതിക്ക്, വളരെ നോർമലായ രീതിയിൽ, അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരെ നിർത്തുക. അതിനുശേഷം പിന്നിൽ നിന്നും നിങ്ങൾ ഉള്ളിലോട്ട് പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടവയറോ അല്ലെങ്കിൽ നിങ്ങളുടെ തടിയോ ഈ ബന്ധപ്പെടുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയുമില്ല. പങ്കാളിക്ക് പിന്നിലൂടെ യോനിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖം ലഭിക്കുന്നതായിട്ട് പല സ്ത്രീകളും പറയുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷൻ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തടിയോ കുടവയറോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.